നമസ്കാരം. പുതിയ വീഡിയോ പ്ലസ് വൺ പ്രവേശനം തന്നെയാണ്. പ്ലസ് വൺ പ്രവേശനത്തിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആ, നമുക്ക് പതിനെട്ടാം തീയതി രാവിലെ മുതൽ ജൂൺ പതിനെട്ട്, നമുക്കറിയാം ജൂൺ പതിനേഴാം തീയതി വൈകുന്നേരമാണ് നമ്മളുടെ ആ, മുഖ്യ അലോട്ട്മെൻറ്റ് അവസാനിച്ചത്. പതിനെട്ടാം തീയതി മുതൽ രാവിലെ മുതലുള്ള ഒഴിവുകളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒഴിവുകളാണ് നമ്മൾ യഥാർത്ഥത്തിൽ, ഞാൻ അന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അന്ന് കഴിഞ്ഞ അ, പിന്നെ അലോട്ട്മെൻറ്റ് നടത്തുന്ന പതിനഞ്ചാം തീയതി നാലായിരത്തി അയ്യായിരത്തിൽ താഴെ ഒഴിവുകളേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ കമ്മ്യൂണിറ്റിയും പിന്നെ മാനേജ്മെൻറ്റും മുഖ്യധാരയെല്ലാം ഒരുമിച്ച് വന്നതുകൊണ്ട് പല കുട്ടികളും ഇവിടെയുള്ളവർ അവിടെ, അവിടെയുള്ളവർ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. കുറേ ആൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടാത്തത് കൊണ്ട് അവർ ഒഴിഞ്ഞു പോയി. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ പതിനെട്ടാം തീയതി രാവിലെ മുഖ്യ അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പതിനെട്ടാം തീയതി രാവിലെയുള്ള ഒഴിവുകളാണ് ഞാൻ പറയുന്നത്. ആ ഒഴിവുകളാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുകൾ നടക്കുന്നത്. ഓർമ്മിക്കുക. ഇപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഡേറ്റൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. ആ, ജൂൺ ഇരുപത്തിയെട്ട് മുതലാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടക്കുന്നത്. അതിൽ നമുക്ക് നോക്കുക, ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഒഴിവുകളാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകളുണ്ട്. ഇതിൽ കമ്മ്യൂണിറ്റി കോട്ടയില്ല, സ്പോർട്സ് കോട്ടയില്ല, മോഡൽ റെസിഡൻഷ്യൽ ഇല്ല, മാനേജ്മെന്റ് ഇല്ല, അൺഎയ്ഡഡ് ഇല്ല. ഇതൊന്നുമില്ലാതെ ഒന്നുമല്ല ഇപ്പൊ പറയുന്നത്. പക്ക മെറിറ്റ് സീറ്റിന്റെ കാര്യമാണ്. മെറിറ്റ് സീറ്റ് ഇനി എത്ര ബാക്കിയുണ്ട്? ജനറൽ എല്ലാവർക്കും അപേക്ഷിക്കാവുന്നത് അതാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഒഴിവുകളുണ്ട്. കൊല്ലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി ഏഴ് ഒഴിവുകളുണ്ട്. പത്തനംതിട്ടയിലെ ആയിരത്തി നാനൂറ്റി പതിനാറ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആലപ്പുഴയിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കൊല്ലത്ത് രണ്ടായിരത്തി നാനൂറ്റി പതിമൂന്ന് സീറ്റുകൾ ഒഴിവാണ്. ഇടുക്കിയിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകൾ ഒഴിവാണ്. എറണാകുളത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. തൃശ്ശൂർ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പാലക്കാട് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. കോഴിക്കോട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്.
മലപ്പുറത്ത് ആറായിരത്തി മുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. വയനാട് തൊള്ളായിരത്തി എഴുപത്തെട്ട് സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. കണ്ണൂര് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കാസർഗോഡ് ആയിരത്തി നാനൂറ്റി ഇരുപത്തേഴ് സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഈ ഒഴിവെന്ന് പറയുന്നത് എല്ലാ ഗ്രൂപ്പുകളിലും കൂടിയുള്ള ഒഴിവുകളാണ് പറയുന്നത്. അല്ലാതെ സയൻസിന് ഇത്ര ഒഴിവ്, ഹ്യൂമാനിറ്റീസിന് ഇത്ര ഒഴിവ് എന്ന് കാണണമെങ്കിൽ അതിൽ vacant school wise vacancy list, school wise vacancy list ഇരുപത്തിയെട്ടാം തീയതിയോടുകൂടി വരും. ഇരുപത്തെട്ടാം തീയതി വരാൻ സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തേഴ് രാത്രിയോ ഇരുപത്തെട്ടിന് രാവിലെയോ വരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിയേഴാം തീയതി വരെ community, management, unaided, sorry management, sports ഇവരുടെ പ്രവേശനമുണ്ട്. കമ്മ്യൂണിറ്റിയുടെ ഉണ്ട്, കമ്മ്യൂണിറ്റി കോട്ട പ്രവേശനമുണ്ട്, മാനേജ്മെൻറ്റ് കോട്ട പ്രവേശനമുണ്ട്, അൺഎ സോറി സ്പോർട്സ് കോട്ടയുണ്ട്. ഈ മൂന്ന് പേരും പ്രവേശനം നടത്തി അതിലെന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർക്കും. ഏതെങ്കിലും എത്രയെങ്കിലും സീറ്റുകൾ കുട്ടികൾ പ്രവേശനത്തിന് ബാക്കിയുണ്ടെങ്കിൽ, സീറ്റുകൾ ഒഴിവുണ്ടെങ്കിൽ ആ സീറ്റുകളും ഈ മെറിറ്റ് സീറ്റിലേക്ക് ചേർക്കും. എന്നിട്ട് ആ സപ്ലിമെൻ്ററി നടത്തുക. ഈ സപ്ലിമെൻ്ററിയിൽ കൃത്യമായിട്ട് ഓരോ സ്കൂളിലുമുള്ള ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, സയൻസ് ഒഴിവുകൾ കൃത്യമായി കാണിക്കും ഓരോ സ്കൂളിലേക്കും. അതാണ് ഒരു പ്രത്യേകത. അതാ അത് സ്കൂൾ വൈസ് വേക്കൻസി ലിസ്റ്റ് ഇരുപത്തിയെട്ടോടു കൂടിയേ വരൂ. അപ്പം നമുക്ക് നോക്കിയിട്ട് സപ്ലിമെൻ്ററിയിൽ അപേക്ഷിക്കാം, നോക്കി ചെയ്യാം. ഈ ഗ്രൂപ്പ് ഈ സ്കൂളിലൊക്കെ ഇത്ര ഒഴിവുണ്ട്, അപ്പോൾ ഈ ഒഴിവ് കൂടുതലുള്ളിടത്ത് നമ്മൾ നമുക്ക് സൗകര്യമുള്ള സ്കൂളിൽ അത് വിശദമായിട്ട് ഞാൻ പറയാം. അപ്പം നമുക്ക് ആകെ കേരളത്തിലെ പക്കാ മെറിറ്റിൽ നിലവിൽ ഇത് പറയുന്ന ഒഴിവ് പതിനെട്ടാം തീയതി രാവിലെ വെച്ചിട്ടാണ്, കഴിഞ്ഞ പതിനെട്ടാം തീയതി. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇടുന്ന ദിവസം പത്തൊമ്പതാം, പതിനെട്ടാം തീയതി രാവിലെ വെച്ചിട്ടുള്ള വേക്കൻസിയായി പറയുന്നത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും കൂടി ഓപ്പൺ മെറിറ്റിൽ മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒഴിവുണ്ട്. ഓപ്പൺ മെറിറ്റിൽ മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒഴിവുണ്ട്. അതിലേതിലാ കൂടുതൽ ഒഴിവെന്ന് ചോദിച്ചാൽ അതിപ്പോൾ കൃത്യം പറയുന്നില്ല, ഒരു പക്ഷേ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സിലൊക്കെ ആയിരിക്കാം. അങ്ങനെ കൃത്യം പറഞ്ഞിട്ടില്ല. അത് സ്കൂൾ വൈസ് വേക്കൻസി ലിസ്റ്റ് വരുമ്പോഴാണ് അക്കാര്യം പറയുക. അപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ചൂടെ? എല്ലാവരുടെയും ഒരു അഭിപ്രായത്തിന് പ്രതീക്ഷിക്കാം, നല്ല പ്രതീക്ഷ. ഞാൻ കഴിഞ്ഞ കണക്കുകളൊക്കെ പറഞ്ഞ കണക്കുകളിലൊന്നും എവിടെയും എല്ലാം കൃത്യമായി പഠിച്ച് ഞാൻ അനാലിസിസ് ഒക്കെ നടത്തിയിട്ടാണ് ഈ കണക്കുകളൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എത്ര ആകാംക്ഷയുണ്ട്, എത്ര പിന്നെ ടെൻഷനുണ്ട് എന്നൊക്കെ എനിക്ക് നേരിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായ കണക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട് എന്നറിയാം. അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് നോക്കാനിരിക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് കിട്ടാത്തവരുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം ഇതിനോടനുബന്ധിച്ച് ട്രാൻസ്ഫറും നടക്കും.
ഇനി ബാക്കി കണക്കുകൾ കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് സീറ്റുകൾ നമുക്ക് ഒഴിഞ്ഞു കിടക്കുക. കമ്മ്യൂണിറ്റി കോട്ടയിൽ പതിനെട്ടാം തീയതി പതിനേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് സീറ്റുകളെ ഫില്ലായിട്ടുള്ളൂ. പതിനെട്ടാം തീയതി രാവിലെ ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് സീറ്റുകൾ ചേരാൻ ബാക്കിയാണ്. പതിനെട്ടാം തീയതി രാവിലെ കഴിഞ്ഞ ഇന്നലെ രാവിലെ വരെയുള്ള കണക്കേ പറയുന്നുള്ളൂ, ഇന്ന് അതിന് ശേഷമുള്ളത് പറയുന്നില്ല. മാനേജ്മെന്റ് കോട്ടയിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊമ്പത് കുട്ടികൾ ചേരാനുണ്ട്. ഇത് രണ്ടും നമ്മളിപ്പോൾ നോക്കുന്നുള്ളൂ, അൺഎയ്ഡഡ് നോക്കുന്നില്ല. അങ്ങനെ അതിൽ രണ്ടിലും കൂടി ഇരു കമ്മ്യൂണിറ്റി കോട്ടയിലും ഇരു മാനേജ്മെന്റ് കോട്ടയിലും കൂടി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റുകളിൽ കുട്ടികൾ ചേരാൻ ബാക്കിയുണ്ട്. അത് എന്നേക്കുള്ളിൽ ചേരും? ഈ ഇരുപത്തെട്ടാം തീയതി ജൂൺ ഇരുപത്തേഴാം തീയതിക്കുള്ളിൽ അവർ ചേരും. എത്ര സീറ്റിലേക്ക്? ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റിലേക്ക് അവർ ചേരും. അപ്പോൾ ഈ ഇന്നലെ വരെയുള്ള വേക്കൻസി എത്രയാ? ജനറലില് ഓപ്പണില് മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വേക്കൻസി, കമ്മ്യൂട്ടി കമ്മ്യൂണിറ്റി കോട്ടയിലും മാനേജ്മെന്റ് കോട്ടയിലും കൂടി ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റും, അത് രണ്ടും കൂടി അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് ഈ പതിനെട്ടാം തീയതി മുതൽ ഒഴിവുണ്ട്. അതില് ഈ ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സീറ്റിലേക്ക് ഇരുപത്തേഴാം തീയതിക്കുള്ളിൽ എല്ലാവരും അഡ്മിറ്റ് ചെയ്യും. അപ്പോൾ കമ്മ്യൂണിറ്റിയും മാനേജ്മെന്റും തീരും. കമ്മ്യൂണിറ്റിയും മാനേജ്മെന്റും തീർന്നില്ല എങ്കിൽ ബാക്കി വരുന്നത് ഈ മെറിറ്റിലേക്ക് സപ്ലിമെന്ററിയിൽ കൊടുക്കും. മെറിറ്റ് സീറ്റായിട്ടത് മാറും. അപ്പോൾ ഇത്രയും അപേക്ഷകർ ഇരുപത്തെട്ടാം തീയതി കുറവായിരിക്കും. എത്രയും അപേക്ഷകർ ഈ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കും മാനേജ്മെന്റ് കോട്ടയിലേക്കും ചേർന്ന ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് പേര് അപേക്ഷകര് ഇരുപത്തെട്ടാം തീയതി നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കുറവായിരിക്കും. കാരണം അവർക്ക് ഓൾറെഡി കമ്മ്യൂണിറ്റി കോട്ടയിലോ മാനേജ്മെന്റ് കോട്ടയിലോ കിട്ടിയിട്ടുണ്ടാവും. ഇത് വേക്കൻസി ലിസ്റ്റ്, നമ്മളുടെ സൈറ്റിലുള്ള വേക്കൻസി ലിസ്റ്റാണ് പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അപ്പോൾ ആ പ്രവേശനം ഇരുപത്തേഴാം തീയതിക്കുള്ളിൽ നടക്കും മുഴുവനായിട്ട്. അപ്പോൾ അത്രയും അപേക്ഷകർ കുറയും. എങ്ങനെയൊക്കെ ആണെങ്കിലും ഇരുപത്തെട്ടാം തീയതി നമ്മൾ അപേക്ഷിക്കുന്ന സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ ഓപ്പൺ മെറിറ്റിൽ അപ്പോഴും മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് പേര് ബാക്കി സീറ്റ് ബാക്കിയുണ്ടാവും. ഈ മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് സീറ്റിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല. അത് ഇരുപത്തെട്ടാം തീയതിയും ഒന്നും പറ്റില്ല. അതിലേക്ക് പ്രവേശനം ഇരുപത്തെട്ടാം തീയതിക്ക് ശേഷമേ നടക്കുള്ളൂ. ഇനി അൺഎയ്ഡഡ് സ്കൂളിൽ ഞാനൊരു കണക്ക് പറയാം. അൺഎയ്ഡഡ് സ്കൂളിൽ നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകൾ ബാക്കി കിടക്കുകയാണ് അൺഎയ്ഡഡ് സ്കൂളിൽ. പക്ഷെ മിക്കവാറും കുട്ടികൾ സയൻസ് പോലെയുള്ള വിഷയങ്ങളല്ലാതെ അൺഎയ്ഡഡിലേക്ക് പെട്ടെന്ന് അങ്ങനെ പോയി ചേരൂല.
അവരെന്ത് തീരുമാനിക്കും? ഇവിടെയുള്ള കണക്കുകളൊക്കെ ഒന്ന് നോക്കട്ടെ, നമുക്ക് കിട്ടുമോ എന്നുള്ള കാര്യമൊക്കെ നോക്കി അതിനുശേഷം എവിടെയും കിട്ടാത്ത ഒരു സാഹചര്യം വന്നാൽ അൺഎയ്ഡഡ് സ്കൂളുകൾ പോയി വരാൻ പറ്റുന്ന ദൂരത്ത് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾ അങ്ങോട്ട് പോയി ചേരുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഹ്യൂമാനിറ്റീസ് പോലെയുള്ള വിഷയങ്ങൾക്ക് നമ്മൾ മറ്റ് ഓപ്ഷൻസ് ഉണ്ട്. കൊമേഴ്സ് പോലെയുള്ള വിഷയങ്ങൾ അൺഎയ്ഡഡ് മാത്രമല്ല, നമുക്ക് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും പോയി പഠിക്കാം. പല ചിലർ അങ്ങോട്ടായിരിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ ചിന്തിക്കണമെങ്കിൽ ഈ കുട്ടികൾ എന്ത് കഴിയണം? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ രീതിയിലുള്ള ചിന്തകൾ വരുള്ളൂ എന്നാണ് സത്യം. അപ്പോൾ ഈ അൺഎയ്ഡഡ് കോട്ട അടക്കം വെറുതെ ഒരു സീറ്റിൻ്റെ എണ്ണം നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അൺഎയ്ഡഡ് കോട്ട അടക്കം പതിനെട്ടാം തീയതി മുതൽ ഇന്നലെ രാവിലെ എത്ര വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് വേക്കൻസി നിലവിലുണ്ട്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് വേക്കൻസി ഉണ്ട്. പക്ഷെ അതിൽ നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് എണ്ണവും ഏതാണ്? അൺഎയ്ഡഡ് ആണ്. അവിടേക്ക് ആ കുട്ടികൾ പോകാൻ ആവുന്നില്ല, ആ കാരണം അവർക്ക് പ്രശ്നമില്ല. അവിടെ പ്രവേശനം അവസാനിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത് ജൂലൈ പതിനാറിനാണ്. ജൂലൈ പതിനാറോടുകൂടി അവിടുത്തെ പ്രവേശനം അവസാനിപ്പിച്ചാൽ മതി എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. അപ്പം നമുക്ക് സപ്ലിമെൻ്ററിയിൽ കിട്ടിയില്ല എങ്കിൽ വേണമെങ്കിൽ നമുക്ക് അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോയി ചേരാം. എന്താ അൺഎയ്ഡഡ് സ്കൂളിൻ്റെ ഒരു പ്രശ്നം? അവിടെ ഫീസ് കൊടുത്ത് പഠിക്കണം. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ഗവൺമെൻ്റ് അല്ല. അപ്പോൾ സർക്കാരിൽ നിന്നല്ല ശമ്പളം കിട്ടുന്നത്. എന്നാൽ സർക്കാർ അംഗീകൃത സ്കൂളാണ്, സർക്കാർ അംഗീകൃത കോഴ്സാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. സർക്കാർ തന്നെയാണ് പരീക്ഷ നടത്തുന്നത്, സർക്കാർ തന്നെയാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഈ ഗവൺമെൻറ് സ്കൂളിലെ സർട്ടിഫിക്കറ്റും അൺഎയ്ഡഡ് സ്കൂളിലെ സർട്ടിഫിക്കറ്റും തമ്മിൽ മൂല്യത്തിൽ ഒരു വ്യത്യാസവുമില്ല, സർട്ടിഫിക്കറ്റിലും വ്യത്യാസമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ നമുക്ക് സാമ്പത്തികം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം, വലിയൊരു ഫീസൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് അവിടെ പോയി പിന്നെ നമുക്ക് സാമ്പത്തികം അനുവദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചേരാവുന്ന സ്ഥാപനങ്ങളാണ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ. നല്ല സ്കൂളുകളായിരിക്കും, നല്ല ഭൗതിക സാഹചര്യങ്ങളുള്ള, കൃത്യമായി പഠിപ്പിക്കാൻ അധ്യാപകരുണ്ടാവും, പിന്നെ പിന്നെ യൂറിനൽസ് ഉണ്ടാവും, ബാത്റൂംസൊക്കെ നല്ല നീറ്റായിരിക്കും, സ്കൂള് നീറ്റായിരിക്കും. അങ്ങനെ അവർ പണം കൊടുത്ത് പണം പിന്നെ ചെലവഴിച്ച് ഉണ്ടാക്കിയെടുത്ത സ്കൂളുകളായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഫീസ് എത്രയാണ് എന്നൊക്കെ അന്വേഷിച്ചിട്ട് വേണമെങ്കിൽ ചേരാവുന്ന സ്കൂളുകളാണ് സംസ്ഥാനത്തെ അൺഎയ്ഡഡ് സ്കൂളുകൾ. ഒരുപാട് സീറ്റുകൾ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ബാക്കിയുണ്ട്. പോയി ചേരണ്ട, എല്ലാം ഒന്ന് നോക്കി ചോദിച്ചൊക്കെ മനസ്സിലാക്കി വെച്ചാൽ മതി. സപ്ലിമെൻ്ററി വരട്ടെ, സപ്ലിമെൻ്ററി വന്നിട്ട് നമുക്ക് എന്തായാലും ജൂലൈ ആദ്യ വാരത്തിൽ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നടക്കും.
അൺഎയ്ഡഡ് സ്കൂളിലെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ജൂലൈ പതിനാറിനാണ്. അപ്പോൾ അത് സമയം ഉണ്ട്, എല്ലാവർക്കും ഒന്ന് പ്രതീക്ഷിച്ചിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും ഈ അൺഎ അൺഎയ്ഡഡ് ഒഴികെ സപ്ലിമെന്ററിയിൽ ഈ അൺഎയ്ഡഡിലേക്ക് പോകുന്നത് ഒരാൾ പോകുന്നത് നമ്മൾ മൈൻഡ് ചെയ്യാതായാൽ തന്നെ പതിനെട്ടാം തീയതി മുതൽ സപ്ലിമെന്ററി അടക്കം അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് ചേരാൻ അവസരം ഉണ്ടാവും. ഏതൊക്കെ കൂടി? Merit, community quota, management quota. ഇതിലേക്ക് ഇത്രയും കുട്ടികൾ പ്രവേശിക്കും, ഒരു കാര്യത്തിലും സംശയമില്ല. എന്ത് തന്നെയായാലും ഈ കമ്മ്യൂണിറ്റി കോട്ടയിൽ കുറേ പേരങ്ങ് പോകും. ആ കമ്മ്യൂണിറ്റി കോട്ട എന്ന് വരെ പോകാം? ഇരുപത്തേഴാം തീയതി വരെ പോകാം. മാനേജ്മെൻറ്റ് കോട്ടയിൽ കുറേ പേരങ്ങ് പോകും, അവർക്ക് എന്ന് വരെ പോകാം? ഇരുപത്തി ആറാം തീയതി വരെ പോകാം. ഈ ഇരുപത്തി ജൂൺ ഇരുപത്തി ആറാം തീയതി വരെ പോകാം. കുറേ പേര് സ്പോർട്സിലേക്ക്, സ്പോർട്സ് കോട്ടയിലേക്ക് പോകും. കുറേ പേര് പിന്നെ വി എച്ച് സിയിലേക്ക് പോകും. അപ്പോൾ സപ്ലിമെന്ററിക്ക് അപേക്ഷിക്കാനുള്ള അപേക്ഷകരുടെ എണ്ണം വളരെ കുറവായിരിക്കും, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. അങ്ങനെ പേടിപ്പിക്കുന്ന ഒരു സംഖ്യയൊന്നും അവിടെ ഉണ്ടാവില്ല. മിക്കവാറും നിങ്ങൾക്കൊക്കെ കിട്ടും. ഞാനൊരു സമാധാനിപ്പിക്കാൻ പറയുന്നതല്ല, മറിച്ച് കണക്കുകൾ അങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കത് വിശ്വാസമായിട്ടുണ്ടാവും. അൺഎയ്ഡഡിൽ മാത്രം നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്താറ് ഒഴിവാണുള്ളത്. അപ്പോൾ അത് സമയമുണ്ട്, അത് നമുക്ക് നോക്കാം. അങ്ങനെ മൊത്തം അൺഎയ്ഡഡ് അടക്കം ഒരു ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് ഒഴിവുകൾ നിലവിൽ കേരളത്തിൽ ഉണ്ട് ഇന്നലെ രാവിലെ മുതൽ. അത് ചേരുന്നതിനെ പറ്റി നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ എന്തുതന്നെയായാലും ഈ അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റിലേക്ക് നിർബന്ധമായിട്ടും കമ്മ്യൂണി പിന്നെ ഈ അൺഎയ്ഡഡ് ഒഴിവാക്കിയാൽ പ്രവേശനം ഇപ്പോൾ ഉടനെ നടക്കും. അതിലൊന്നാണ് സപ്ലിമെൻ്ററി. സപ്ലിമെൻ്ററിക്ക് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് ആയിരം ഒഴിവുകളായിരുന്നു പ്രതീക്ഷിച്ചത് കേട്ടോ. ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ നാലായിരത്തഞ്ഞൂറൊന്നും അല്ല, എങ്ങനെയായാലും ഒരു ഇരുപതിനായിരത്തിന് മുകളിൽ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം എന്നെ പോലും ഞെട്ടിച്ചിട്ടുള്ള ഒരു കണക്കാണ് വന്നിരിക്കുന്നത്. ഇരുപതിനായിരം ഒന്നും അല്ല, മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത് മെറിറ്റിൽ, പക്ക മെറിറ്റിൽ. അത് മുഴുവൻ സപ്ലിമെൻ്ററി കൊടുക്കും, ജാതി നോക്കിയിട്ടല്ല. ആ ഇതെല്ലാം നോക്കി സപ്ലിമെൻ്ററിയിൽ പൂർണ്ണമായിട്ടും കൊടുക്കും. പുതിയ അപ്ലി ആപ്ലിക്കേഷനാണ് സപ്ലിമെൻ്ററിയിൽ കൊടുക്കേണ്ടത്. ഇത് വെച്ചൊന്നും പരിഗണിക്കില്ല. വേക്കൻസി ഒഴിവുകൾ നോക്കി കണ്ടുപിടിച്ച് അതൊരു വെള്ള പേപ്പറിലേക്ക് ഒഴിവുകൾ എഴുതി ആ ഒഴിവുകളിൽ നമുക്കേത് വേണം എന്ന് ഒന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുക, ഏറ്റവും സൗകര്യമുള്ളതും ചാൻസ് ഉള്ളതും. രണ്ടാമത്തെ ഓപ്ഷൻ അതിൽ കുറച്ചുള്ളത് കൊടുക്കുക. അങ്ങനെ നേരത്തെ നമ്മൾ ഓപ്ഷൻ കൊടുത്തതുപോലെ കോഴ്സും കൊടുക്കണം. ഒന്നാമത്തെ ഓപ്ഷനിൽ എന്നെ എനിക്ക് ഏറ്റവും താല്പര്യമുള്ള സ്കൂള് കൊടുത്തു, അതിലെ കോഴ്സ് കോഡ് മുപ്പത്തൊമ്പത് കൊടുത്തു, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സ്. ആ രീതിയിൽ നമ്മൾ ക്രമത്തിൽ എത്ര ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഇത്ര എണ്ണമൊന്നുമില്ല, പക്ഷെ വേക്കൻസിയുള്ള ഒഴിവുള്ള സ്കൂളിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒഴിവുള്ള സ്കൂളായിരിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഞാൻ നിങ്ങളെ സഹായിക്കുന്ന വീഡിയോകളാണ് മുഴുവനും ഇടുന്നത്. ഇതൊക്കെ ഞാൻ ഇരുന്ന് അനാലിസിസ് നടത്തി കൃത്യമായി കണക്ക് കൂട്ടി എടുത്തിട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും, സഹായകരമായിരിക്കും, നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. വെറുതെ സമാധാനിപ്പിക്കാൻ ഒന്നും പറയുന്നില്ല കേട്ടോ, ഇതൊക്കെ സത്യത്തിലുള്ള കാര്യങ്ങളാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് ഇരുപത്തെട്ടാം തീയതിയിലുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ അലോട്ട്മെൻ്റ് ആവും. അപ്പോൾ കുറഞ്ഞ ഒരു ദിവസത്തെ ക്ലാസ് നമുക്ക് മിസ്സാവുന്നു എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരുപാട് പേർക്ക് കിട്ടും. സപ്ലി സപ്ലി തന്നെ മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് പേര്. അത് ഇതിലേതെങ്കിലും ബാക്കി വന്നാൽ അതിലും പിന്നെയും സീറ്റ് കൂടും. അപ്പോൾ കിട്ടട്ടെ. അതിനുശേഷം എന്ത് നടക്കാനുണ്ട്? ട്രാൻസ്ഫർ നടക്കാനുണ്ട്. ഈ ട്രാൻസ്ഫറിൽ കാത്തു ഒരുപാട് പേരിങ്ങനെ ട്രാൻസ്ഫർ കാത്തിരിക്കണ്ട കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായമാണ്. ട്രാൻസ്ഫർ വരാണ്ട് ട്രാൻസ്ഫർ വരാണ്ട് ഞാൻ ഇവിടുന്ന് പോവും ഇവിടുന്ന് പോവും ഇവിടെ ഞാൻ നിൽക്കൂല എന്നൊന്നും പറഞ്ഞ ആരും നിൽക്കണ്ട. ഈ ട്രാൻസ്ഫർ വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ കിട്ടുള്ളൂ, അതാണ് സത്യം. എന്നാൽ സപ്ലിക്ക് ശേഷമാണ് ട്രാൻസ്ഫർ വരുന്നതെങ്കിൽ ഈ സപ്ലിമെൻ്ററിയിൽ കുറേ ഒഴിവുകൾ അങ്ങ് ഫില്ല് ചെയ്യും. പിന്നെ വരുന്ന ഒഴി വളരെ കുറഞ്ഞ വളരെ നാമമാത്രമായ വിരലിലെണ്ണാവുന്ന ഒഴിവുകളിലേക്ക് മാത്രമായിരിക്കും ഈ ട്രാൻസ്ഫർ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കിട്ടുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. എനിക്കൊരു അപേക്ഷയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കിട്ടിയിട്ടുള്ളവർ അവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന് പഠനം തുടങ്ങാൻ ആരംഭിച്ചോളൂ. ട്രാൻസ്ഫർ ഓർത്ത് നമ്മൾ വേര് പിടിക്കാതിരിക്കണ്ട, അവിടെ തന്നെ ഉറയ്ക്കാതിരിക്കണ്ട, അവിടെ തന്നെ നമ്മൾ പടർന്ന് പന്തലിക്കാൻ ശ്രമിക്കുക. അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ആവണമെന്നില്ല, ചിലപ്പോൾ സ്കൂളും ആവില്ല. സ്കൂള് പിന്നെ ഏതായാലും നമ്മളങ്ങ് സ്കൂളുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളെ സ്കൂള് സ്നേഹിച്ചില്ലെങ്കിലും നമ്മൾ സ്നേഹിച്ചാൽ സ്കൂള് നമുക്ക് ശരിയാവും. കോഴ്സ് പിന്നെ നമ്മൾ ആ എല്ലാ കോഴ്സുകൾക്കും അതിൻ്റേതായ വിലയുണ്ട്, വാല്യൂ ഉണ്ട്, മൂല്യമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇന്ന കോഴ്സ് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു നിരാശ വേണ്ട. ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നല്ല മാർക്കോടുകൂടി പ്ലസ് ടു ആര് പാസ്സാകുന്നു എന്നുള്ളതാണ് വിഷയം. അതാണ് ഏറ്റവും മെയിൻ. സയൻസിൽ ഒരാൾ പോയി ചേർന്ന മാർക്ക് ഫുൾ എ പ്ലസ് ആണ്, അവിടെ അവന് ഫുള്ള് ഡി പ്ലസ് ആ കിട്ടിയെങ്കിൽ ഒരു കാര്യമില്ല. അതേസമയത്ത് ഇപ്പുറത്തെ ഹ്യൂമാനിറ്റീസിലോ കൊമേഴ്സിലോ പഠിച്ച കുട്ടിക്ക് ചിലപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയാൽ ഇവനല്ലേ മിടുക്കൻ. ആ രീതിയിലേക്ക് നമ്മുടെ ചിന്തകൾ മാറണം. അടുത്ത നിങ്ങൾക്ക് സഹായകരമാകുന്ന അടുത്ത വീഡിയോയുമായി തൊട്ടടുത്ത് ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും ഇത് നിങ്ങളെ സഹായിക്കുന്ന വീഡിയോസാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വിടണം.
അത് തീർച്ചയായിട്ടും ഇത് ഇടുന്നവരെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് വലിയ പ്രോത്സാഹനമാണ്. നിങ്ങൾ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് എല്ലാ സംശയങ്ങൾക്കും മറുപടി പറഞ്ഞ് തീരുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എങ്കിൽ പോലും ചോദിക്കുന്നതിൽ എനിക്ക് തീർച്ചയായിട്ടും വളരെ സന്തോഷം തന്നെയാണ്. നിങ്ങൾക്കൊരു ഉത്തരം പറഞ്ഞ് നിങ്ങളെ സമാധാനിപ്പിക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.